ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. പാലക്കാട് ജില്ലയിൽ രണ്ടാമതും Nipah സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ 6 ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ ജില്ലകളിലെ ആശുപത്രികൾക്കാണ് നിർദ്ദേശം നൽകിയത്. അതേസമയം പാലക്കാട് ജില്ലയിൽ കൂടുതൽ മേഖലകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ഏതൊക്കെ പ്രധാനപ്പെട്ട ഇനങ്ങളാണ് കണ്ടെയ്ൻമെന്റ് സോണുകൾ? കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം വരികയാണ്, എന്താണ് മനസ്സിലാക്കേണ്ടത് ഇക്ബാൽ?
അരുൺ, ഇന്നലെയാണ് പാലക്കാട് മണ്ണാർക്കാട് കുമരംപുത്തൂർ ചങ്ങലേരി സ്വദേശിയായിട്ടുള്ള 57 വയസ്സുകാരന് Nipah സ്ഥിരീകരിക്കുന്നത്. ഇയാൾ പനി ബാധിച്ച് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ മരണപ്പെടുന്നു. പിന്നീട് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് Nipah സ്ഥിരീകരിക്കുന്നത്. ഇതിനോടുകൂടി ഈ കുമരംപുത്തൂർ മേഖലയിൽ ഇന്നലെ തന്നെ പ്രവേശന നിരോധനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടുതൽ മേഖല കൂടി കണ്ടെയ്ൻമെന്റ് സോണാക്കി ഇപ്പോൾ ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ 8 മുതൽ 14 വരെയുള്ള വാർഡുകളും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ 25 മുതൽ 28 വരെയുള്ള വാർഡുകളും കാരാകുറിശി പഞ്ചായത്തിലെ 14 മുതൽ 16 വരെയുള്ള വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ 4, 6, 7 വാർഡുകളാണ് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണാക്കി ഇപ്പോൾ പാലക്കാട് ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ സമീപ ജില്ലകളിലും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. 6 ജില്ലകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പാലക്കാടിന് പുറമെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ ജില്ലകളിലെ ആശുപത്രികൾക്കാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പനി, മസ്തിഷ്ക ജ്വരം എന്നിവ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് ആശുപത്രി മേധാവിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ 57 വയസ്സുകാരുടെ റൂട്ട് മാപ്പ് ഇതിനോടകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല 46 പേരാണ് ഇയാളുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവർ മുഴുവൻ ആളുകളോടും ഇപ്പോൾ ക്വാറന്റൈനിൽ പ്രവേശിക്കണം എന്ന രീതിയിലുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ഇയാൾ മണ്ണാർക്കാട്ടെ 2 സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഒന്ന് ഒരു സ്വകാര്യ ക്ലിനിക്കാണ്, മറ്റൊന്ന് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയാണ്. ഇവിടേക്ക് എത്തിയിട്ടുള്ള ആളുകൾക്ക്, രോഗികൾക്ക്, അവരുടെ കൂട്ടിരിപ്പുകാർക്കുമെല്ലാം ഇപ്പോൾ നിർദ്ദേശം കടുത്ത ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
മാത്രമല്ല ഈ ആശുപത്രികളിലേക്കുള്ള അനാവശ്യമായിട്ടുള്ള സന്ദർശനം ഒഴിവാക്കണം. ഈ ആശുപത്രികളിൽ അഡ്മിറ്റ് ആയിട്ടുള്ള രോഗികളെ കാണാനുള്ള സന്ദർശനങ്ങൾ ഉൾപ്പെടെ ഒഴിവാക്കണം എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഈ Nipah രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആളുകൾക്ക് നൽകിയിട്ടുള്ളത്. Arunkumar.
thank you Iqbal. പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ടെയ്ൻമെന്റ് സോണുകൾ ഇവയാണ്. കുമരംപുത്തൂരിൽ പഞ്ചായത്ത് 8 മുതൽ 14 വരെ വാർഡുകളാണ്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ 25, 26, 27, 28 വാർഡുകൾ. കാരാക്കുറിശി പഞ്ചായത്തിൽ 14, 15, 16 വാർഡുകൾ. കരിമ്പുഴ പഞ്ചായത്തിൽ 4, 6, 7 വാർഡുകൾ എന്നിവയാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ സർക്കാർ നിർദ്ദേശങ്ങൾ കൃത്യമായും തന്നെ പാലിക്കുക. 6 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ആശുപത്രികളിലേക്കുള്ള അനാവശ്യമായിട്ടുള്ള സന്ദർശനങ്ങൾ ഒഴിവാക്കുക, ആൾക്കൂട്ടം ഒഴിവാക്കുക.